എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പൊ അത് ഞങ്ങള് എത്തിയിരിക്കുന്നത് എവിടെയാണല്ലേ, ഞങ്ങളിത് മൂന്നാർ എത്തിയിട്ടോ. ഒരു പ്ലാനിംഗ് ഇല്ലാത്ത യാത്ര. ഇന്നലെ ഞങ്ങളുടെ ഏട്ടന്റെ ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്പൊ അവിടുന്ന് ഉച്ചയ്ക്ക് വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങള് നേരെ വയനാട് വിടാം എന്നായിരുന്നു പ്ലാൻ കേട്ടോ. പിന്നെ അത് വാഗമണ്ണായി. പിന്നെ അത് നേരെ ഞങ്ങൾ എത്തിപ്പെട്ടത് മൂന്നാറിലേക്കാണ് കേട്ടോ. അപ്പൊ ഇന്നലെ രാത്രി ഞങ്ങൾ മൂന്നാർ എത്തി. അപ്പോ ഇവിടെ ഒരു ചെറിയൊരു കോട്ടേജിലാണ് കേട്ടോ, ടീ പ്ലാന്റേഷന്റെ ഇടയിലായിട്ടുള്ള ഒരു കോട്ടേജിലാണ്. അപ്പൊ ഇവിടുത്തെ വീഡിയോ കാണാം. പപ്പുവാണ് നമ്മളെ welcome ചെയ്തത്. എന്നിട്ട് എന്റെ ഒരു ചെരുപ്പ് എടുത്തോണ്ട് പോയി. എന്തായാലും എനിക്ക് തിരിച്ചുകൊണ്ട് തന്നാശ. ശരവണ സ്റ്റോറി കയറി ഞങ്ങൾ ഞാനും ഏട്ടനും നെയ്റോസ്റ്റ് കഴിക്കാനായിട്ട് പ്ലേറ്റൊക്കെ കൊണ്ടുവച്ചിട്ട് കറി വിളമ്പി. ഷാരോൺ ദേ നോക്കിട്ട്, ശരവണ ഈ ചോളം മതി, അവർക്ക് വേറെ ഞങ്ങൾ ഇത് കഴിക്കാൻ. എനിക്ക് വിശപ്പായില്ല, ഏട്ടന് കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്.
നമുക്ക് ഇവിടെ കയറാം.
അങ്ങനെ രാത്രിയിലെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ കോട്ടേജിലേക്ക് പോയി. പോകുന്ന വഴിക്ക് ചെറിയ മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചെന്നപ്പോഴേ പപ്പു ദേ പുറത്ത് നിൽപ്പുണ്ട്. പപ്പു നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു നായയാണ് കേട്ടോ. ഭയങ്കര അടുപ്പാണ്. കൊരയിലോ ബഹളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. രാത്രിയാകുമ്പോൾ പപ്പു കോട്ടേജിലേക്ക് വരും, രാവിലെ ആകുമ്പോൾ പപ്പു തിരിച്ച് വീട്ടിലേക്ക് പോകുമെന്നാണ് ഓണർ പറഞ്ഞത് കേട്ടോ. അപ്പൊ രാവിലെ ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് പുള്ളിക്കാരനെ അവിടെ എങ്ങും കണ്ടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ കോട്ടേജിനകത്ത് നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഗാർഡൻ ആണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ട്, ചെടികളൊക്കെ വെച്ച് ഏട്ടൻ ദേ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇവിടെ രാത്രി ഇങ്ങനെ ഒരു ഫയർ ക്യാമ്പ്. അപ്പൊ നമ്മൾ മാത്രമേ ഇന്നലെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഫയർ ക്യാമ്പും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങള് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പൊ ഞങ്ങൾ ഹോട്ടലൊന്നും ബുക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് റൂംസും കാര്യങ്ങളൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറെ എടുത്ത്, അതായത് ഞങ്ങൾ നേരെ വന്നത് എന്താ മൂന്നാർ ടൗണിലേക്കായിരുന്നു. അപ്പോൾ ടൗണിൽ വന്നിട്ട് അവിടെയുള്ള ഒന്ന് രണ്ട് ഹോട്ടൽസിലൊക്കെ ഞങ്ങൾ ജസ്റ്റ് കയറി ചോദിച്ചു, വിളിച്ചു ചോദിച്ചു. അപ്പോഴൊക്കെ റൂം ഫില്ലായെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് രണ്ട് പയ്യന്മാരെ കണ്ടത്. സോ അവരാണ് കേട്ടോ പറഞ്ഞത് ഇങ്ങനെ ഒരു cottage ഉണ്ട്. സോ ഇതാണ് കേട്ടോ ഈ ഒരു കോട്ടേജിനകത്തായിരുന്നു നമ്മൾ ഇന്നലെ. അപ്പൊ ഇതിന്റെ തന്നെ ബാക്ക് സൈഡ് ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡിലായിട്ട് ഇത് ബാക്ക് സൈഡാണ്, സോറി ഇത് ബാക്ക് സൈഡാണ്. ഇനി ഫ്രണ്ട് സൈഡ് ഉണ്ട് കേട്ടോ. അവിടെയും ഓരോ റൂംസും കാര്യങ്ങളുണ്ട്. ഇതേ പുറകെ സൈഡിലുള്ള കാഴ്ച കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ നിറയെ ടീ പ്ലാന്റേഷൻ.
കിടക്കുന്ന വ്യൂ ഇല്ലേ? ഞാൻ ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ രാവിലെ. ഇന്നലെ രാത്രി ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയില്ലല്ലോ. സോ ഇതാണ് കേട്ടോ ഇവിടെയുള്ള വ്യൂ എന്ന് പറയുന്നത്. ഞാൻ ഇനിയുണ്ട് കേട്ടോ. ഇതെല്ലാം റോസ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? നിറയെ റോസ് ഫ്ലവേഴ്സ് ആണ്. പിന്നെ ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാമോ? പിന്നെയുള്ളത് ഇതേ കണ്ടോ, ഇത് ഞങ്ങളുടെ നാട്ടിലേക്കുള്ള അടുക്ക് റോസ് ഉണ്ടല്ലോ, പണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിലൊന്നുമില്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ ഗാർഡൻ ഗാർഡൻ ഗാർഡൻ. ഫ്ലവേഴ്സ് ഫ്ലവേഴ്സ്. ഒരു സൈഡിലായിട്ട് നിന്നുള്ളത് ഈ ഒരു വഴിയാണ് കേട്ടോ ഞങ്ങൾ കയറി വരുന്നത്. സോ ഈ ഒരു മതിലിന്റെ ഈ വൈറ്റ് പെയിന്റ് അടിച്ചിരിക്കുന്നത് ഇതിന്റെ അപ്പുറത്തെ സൈഡിലായിട്ടും ആയിട്ടാണ് കേട്ടോ വഴി. ഇതാണ് കേട്ടോ. ടണ്ടടാൻ ടണ്ടടാൻ ദേ. ഇത് സൈഡിലൊക്കെ നിൽക്കുന്ന എല്ലാ ഫ്ലവേഴ്സ് നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഈ റോസ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടോ, നിറയെ റോസാപ്പൂക്കൾ വിരിഞ്ഞു നിൽപ്പുണ്ട് കേട്ടോ. നിറയെ നിറയെ ഉണ്ട്. ഇതാണ് മുൻവശം കേട്ടോ. ഞങ്ങളുടെ വണ്ടി ദേ കിടക്കുന്നു. ഇതാണ് കേട്ടോ ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ സിറ്റിയിൽ ഹോട്ടലിൽ താമസിക്കാത്തത് എന്തുകൊണ്ടും നന്നായി. കുറെ ഞങ്ങൾ ഒരു മണിക്കൂറോളം ഞങ്ങൾ ഓരോരോ ഹോട്ടലുകളിൽ വിളിച്ച് വിളിച്ച് നിന്നു കേട്ടോ. പക്ഷേ എന്താ പറയുന്നത്, ഷാറൂണിന് സ്വിമ്മിംഗ് പൂൾ വേണം എന്നൊക്കെ പറഞ്ഞു. സോ അങ്ങനത്തെ ഹോട്ടൽസിലൊക്കെയാണ് ഞങ്ങൾ കൂടുതലും വിളിച്ചത്. വിളിച്ചപ്പോൾ അതൊക്കെ ആ ടൗണിൽ നിന്നും വീണ്ടും 15 കിലോമീറ്റർ 20 കിലോമീറ്റർ ഒക്കെ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും 7:30 മണിയായി, ഇനി എന്തായാലും വണ്ടി ഓടിച്ച് എങ്ങോട്ടും പോകണ്ട, ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് എവിടെ താമസിക്കാൻ പറ്റും അത് നോക്കാം എന്ന് വിചാരിച്ചു. ഷാറൂൺ എന്ത് റെഡി, വെയിൽ വെയിൽ വെയിൽ.
നല്ല വ്യൂ.
അങ്ങനെ ഞങ്ങള് നിന്ന സമയത്താണ് കേട്ടോ ആ ഒരു പയ്യനെ കണ്ടത്. ആ പയ്യൻ ഈ വീട്ടിലെ പയ്യനാണെന്ന് തോന്നുന്നു കേട്ടോ.
ആ പയ്യനെ
ആ പയ്യനല്ല, ആ പയ്യനല്ല, ഞങ്ങൾ ഇന്നലെ കണ്ട പയ്യൻ.
അത് ഞങ്ങൾ അച്ഛ ഞങ്ങൾ
അത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഒരു പയ്യനെ കണ്ട് എന്റെ കണ്ണിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. എന്റെ ഐലൈനറൊക്കെ ഇപ്പഴാ ഒലിച്ചു പോയി. ഈ ഫ്ലവേഴ്സിന്റെ ഇടയിൽ ഇങ്ങനെ
ഇതിന്റെ അകത്ത് ഒരു തേനീച്ച ഉണ്ട്, എന്റെ കുത്തിട്ടവൻ മാറിയിരുന്നു.
ദൈവമേ, എവിടെ തേനീച്ച? ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. കടന്തലല്ലല്ലോ, തേനീച്ചല്ലേ. ഭയങ്കര വെയില് കേട്ടോ, ഭയങ്കര വെയില. പക്ഷെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ ദേ എവിടെ ഇരുന്ന്, എവിടെ എവിടെ ദേ ഉണ്ട്. ഏട്ടാ ഒരു ഹായ് പറ ഏട്ടാ. ആ, ഇതാണ് ഞങ്ങൾ താമസിച്ച cottage. കാണാൻ പറ്റുന്നുണ്ടോ? ദേ ഷാറോൺ ഇറങ്ങി വരുന്നുണ്ട്. ഇത് ദേ വേറൊരു cottage ആണ് കേട്ടോ. ഇവിടെ തന്നെ തൊട്ട് അടുത്തടുത്തായിട്ടുണ്ട്. ഇതിന്റെ മുൻവശത്തായിട്ട് വേറൊരു വാതിലുണ്ട്.
ഞാൻ ബൈനോക്കുലർ എടുത്തു.
ഷാറോൺ ബൈനോക്കുലറൊക്കെ ആയിട്ട് സെറ്റപ്പ് ആയിട്ടാണ് വന്നത്. ഏട്ടനാണ് ഈ വെയിൽ കാരണം ഒരു രക്ഷയില്ല. ഏട്ടൻ്റെ അടുത്തൊരു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞപ്പോ ഏട്ടൻ ഇരുന്ന് മാത്രമേ എടുത്തു തരുള്ളൂ എന്ന് പറഞ്ഞു. അല്ലേ? ഇച്ചിരി നിന്ന് എടുത്ത് കാണണ്ടോ? എന്താ
വീഡിയോ പിന്നെ ചെയ്യാനിരുന്നു.
ഇത് കണ്ടോ? ഇരുന്ന്
അച്ഛന്റെ തലയിൽ ഒരു മരം മാത്രം പൊങ്ങി ഇങ്ങനെ ഇരിക്കും.
ആ ഷാറോൺ അതാണ് ഇങ്ങനെ കണ്ടുപിടിച്ചത്. അപ്പൊ ഇതാണ് കേട്ടോ ഇവിടെ ഈ കണ്ണ് തുറക്കാൻ വേണ്ടിട്ട് ഭയങ്കര വെയിലാണ് കേട്ടോ, കണ്ണിലിതേ വെയിലടിക്കണം. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ കാണാനായിട്ട്. എനിക്ക് ഈ ഇതിന്റെ മുകളിൽ പോകാൻ പറ്റുമോ ക്വാർട്ടേഴ്സിന്റെ ഈ മുകളിലോട്ട്? ഇവിടെയാണ് കേട്ടോ നല്ല ഭംഗി. ഇതേ കാണുന്നില്ലേ?
എന്നെ കാണിച്ചേ, എന്നെ കാണിച്ചേ.
കാണോ കാണോ. ഇതാണ് ഷാരോന്റെ ഔട്ട്ഫിറ്റ്.
അയ്യോ, ഈ സാധനം ഞാൻ വലിച്ചു.
ഇത് കാണുമ്പോ ഒരാൾക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ, സരിതാന്റിക്കും മക്കൾക്കും മാത്രമേ അറിയാൻ പറ്റൂ ഈ ഡ്രസ്സിന്റെ കഥകൾ. ആ കഥകളൊക്കെ ഞാൻ കുറച്ചു നാൾ കഴിഞ്ഞിട്ടല്ല, ഉടനെ തന്നെ കുറച്ച് വീഡിയോസ് ഇടും ഒരു ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട്. ആ ഒരു സമയത്ത് അതിന്റെ സ്റ്റോറീസ്, ആ ഒരു സ്റ്റോറിയൊക്കെ ഞാൻ പറയും. പറയത്തില്ല, ഇപ്പൊ പറയത്തില്ല. എന്താ ഇതെന്ത് ഫ്ലവർ ആണോ? ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉള്ളത് തന്നെ തോന്നുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നിറയെ പിടിച്ചു നിൽക്കുന്ന കാണാനായിട്ട് എന്ത് ഭംഗിയാ. ആ റോസാപ്പൂ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. റോസാപ്പൂവാണെങ്കിൽ ശരിക്കും ഇഷ്ടപ്പെട്ട തേനീച്ച കുട്ടന്മാര് കണ്ടോ? ദേ തേൻ കുടിക്കുന്ന വീഡിയോ ഉണ്ട്. നിറയെ ഫ്ലവേഴ്സ് ഇല്ല, അതുകൊണ്ട് നിറയെ തേനീച്ചകളുണ്ട് കേട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. വലിയൊരു തേനീച്ചയെ കണ്ടായിരുന്നു കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, ഇത് വണ്ടാണോ തേനീച്ചയാണോ? തേനീച്ച തന്നെയല്ലേ? ഒരു വലിയ തേനീച്ച ഞാൻ നേരത്തെ കണ്ടായിരുന്നു. കണ്ട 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 കണ്ട, എന്ത് ഭംഗിയാ കാണാനായിട്ട്. ആ രാജ്ഞിയെ കണ്ടായിരുന്നല്ലേ ഏട്ടാ? വലിയ ഒരു തടിച്ചുപാറുമായിരുന്നു രാജ്ഞി. ഇരുന്ന് കഴിച്ച് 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 കുറച്ച് വീർത്തു പോയെന്ന് തോന്നുന്നു. പക്ഷെ അവളെ ഇപ്പൊ കാണാനില്ല കേട്ടോ.
അവിടെ കൊണ്ട് ഒരു ആസിഡൊക്കെ ഒഴിച്ച് അതിനകത്ത് തെങ്ങിനകത്ത്
അച്ഛനും മോളും കൂടെ ദേ തേന് പൂവില് തേനുണ്ടെന്ന് നക്കി വെക്കാൻ പോവേണ കേട്ടോ.
ഞാൻ
ഏട്ടാ ഇങ്ങോട്ട് തിരിഞ്ഞാണ് നോക്കട്ടെ ഏട്ടാ. ആ
ഈ മറ്റേ സാധനത്തിനകത്ത്
ഷാരൂന്റെ വക ഫോട്ടോഷൂട്ട്. എനിക്ക് കുറെ ഫോട്ടോസ് കിട്ടി കേട്ടോ, അടിപൊളി ഫോട്ടോസ് കിട്ടി. അതൊക്കെ ഞാൻ എന്റെ സൈഡിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടേക്കാം. കുറെ നല്ല നല്ല ഫോട്ടോസ് കിട്ടി കേട്ടോ. പ്രത്യേകിച്ച് ഈ റോസ് ഫ്ലവറിന്റെ ഒക്കെ അടുത്ത് നിന്ന് കേട്ടോ. എന്ത് ബ്യൂട്ടിഫുൾ ആ ബാക്കിലെ വ്യൂസ് ഒക്കെ. അപ്പൊ ഇവിടുത്തെ ചേട്ടൻ എന്തായാലും നമുക്ക് ഫുഡ് വാങ്ങാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ പോവാൻ പോകണം കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് പപ്പു എന്തേ?
ഫോട്ടോ എടുത്താ
പപ്പു എന്തേ? പപ്പു എന്തേ? പപ്പുവിനെ കണ്ടില്ല.
ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്താ.
ആ എടുത്തരാം എടുത്തരാം. നിറയെ വൈകുന്നേരം വൈകുന്നേരം വരെയുള്ള അജ്ജടാ. ഇവിടുത്തെ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി കൊടുത്തു കൊടുത്തു. അപ്പൊ പുള്ളി ഫുഡ് മേടിക്കാനായിട്ട് പോവേട്ടോ. ആ ആ കൊടുത്തേക്കാം കൊടുത്തേക്കാം. ഈ ഒരു തെറ്റിപ്പൂവിന്റെ ഇനത്തിലുള്ളൊരു പൂവാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ വേറൊരു ടൈപ്പ് ഫ്ലവർ ആണ് കേട്ടോ. ഫ്ലവർ അല്ല, റോസ് തന്നെയാണ്. റോസിന്റെ വേറൊരു ഷെയ്ഡാണ് കേട്ടോ.
സാരി ഇതൊക്കെ ആർക്കറിയാം. എന്റെ പൊന്നോ, സാഹിത്യം സാഹിത്യം.
ചുമ്മാ ഞാനൊരു ചുമ്മാ തട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയണ്ടോ. പക്ഷെ അതിന്റെ പുറകിലെ കാഴ്ചയാണ് അടിപൊളി. അതിന്റെ പുറകിലാണ് തേയിലത്തോട്ടം. ആ നമുക്ക് പോവാം. ഇത് ഈ ഒരു കോട്ടേജിലാണ് കേട്ടോ ഞങ്ങൾ സ്റ്റേ ചെയ്തത്. എനിക്ക് തന്നെ കാണാൻ പോയി വെയില് കാരണം. സിന cottage കേട്ടോ. അപ്പൊ ഇവിടെയായിരുന്നു സിന.
ഇവിടെയായിരുന്നു കേട്ടോ ഞങ്ങൾ സ്റ്റേ ചെയ്തത്. ഇതിന്റെ പുറകിലായിട്ടാണ് കേട്ടോ. തേയിലത്തോട്ടം നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഞങ്ങളിത് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. പോയിട്ട് കാണിച്ചു തരാം. ഷാരൂണ്ട് ബഹളം വെക്കുന്നു, ഷാരൂണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പൊ ഞാൻ ദേ ഷാരൂണിന് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്ത് കൊടുത്തിട്ട് ബാക്കി വീഡിയോസിലേക്ക് വരാം കേട്ടോ. നിങ്ങളിത് അങ്ങനെ തേയിലത്തോട്ടത്തിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ദൂരെയൊന്നുമില്ല, ഇതിന്റെ തൊട്ട് ബാക്കിലല്ലേ, ഈ കോട്ടേജിന്റെ തൊട്ട് പുറകിലായത് കൊണ്ട് തന്നെ കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ നടന്നാൽ മതി കേട്ടോ. ഒരു കുഞ്ഞു ദൂരെ, പക്ഷെ നടന്നപ്പോഴേ എന്തെങ്കിലും വായിക്കുന്നു.
നമുക്ക് ഇവിടെ ഫോട്ടോ എടുക്കാം.
ആ അതാ ഇവിടെ ഉണ്ട്. കുറച്ച് ഫോട്ടോസ് എടുക്കാം, കുറച്ച് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. ഇതാണ് കേട്ടോ ഈ ഒരു ചെറിയ വഴിയാണ് കേട്ടോ. അശോകപ്പൂവാന്ന് തോന്നുന്നല്ലേ? അശോകപ്പൂവാണോ? ജസ്റ്റ് ഞാൻ കാണിച്ചു തരാമേ, ഇപ്പൊ കാണിച്ചു തരാം. ക്യാമറ ഒന്ന് തിരിച്ചു പിടിച്ചോ. ഇതാണ് കേട്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അയ്യോ നിറച്ചുണ്ട് കേട്ടോ, നിറച്ചുണ്ട് നിറച്ചുണ്ട് നിറച്ചുണ്ട്.
അവിടെ നോക്കിയാൽ കാണാൻ പറ്റും.
ആ അടുത്ത് കാണണമെങ്കിൽ ദേ ഇങ്ങനെ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. തേയിലത്തോട്ടത്തിന്റെ ഇടയിലായിട്ട്, തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ നല്ല വേറെന്തോ മരത്തിലിങ്ങനെ പടർന്നു കിടക്കുകയാണ് കേട്ടോ. ആഹാ തേയില. ചുമ്മാ ഞാൻ തള്ളി വിട്ടത്. തേയില അച്ഛനും മോളും കൂടെ അവിടെ എന്തോ വെള്ളം ഒഴുകുന്ന പൈപ്പ് കണ്ടുപിടിച്ച. അവിടെ എന്തുവാ? എന്തുവാ? ഈ അഴുക്ക് വെള്ളമെല്ലാം ആയിരിക്കും. അയ്യോ അയ്യോ, ഇതാണ് കേട്ടോ തേയിലത്തോട്ടം. അവിടെ ഡാൻസ് കളിക്കണം. ഷാറും ബൈനോക്കുലറൊക്കെ ആയിട്ട് സെറ്റപ്പ് ആയിട്ടാണ് കേട്ടോ വന്നത്.
അച്ഛൻ തൂക്കിക്കോ.
ഇതാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. ഇത് കോട്ടേജിന്റെ തൊട്ട് പുറകെയാണ് കേട്ടോ. സിന cottage എന്നാണ്. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് അതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ചെറിയൊരു കോട്ടേജാണ്, പഴയ കോട്ടേജാണ്. പക്ഷെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വാഷ് ബാത്റൂം ഒക്കെ നല്ല ക്ലീൻ ആണ് കേട്ടോ. പിന്നെ എന്താ പറയാ, നമുക്ക് ജസ്റ്റ് ഒരു ദിവസത്തേക്ക് ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങണം, രാവിലെ ഒന്ന് ഫ്രഷ് ആവണം, അത്ര തന്നെ. ഫുഡും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഫുഡ് ഞങ്ങൾ പുറത്തുനിന്ന് ഇന്നലെ രാത്രിയാണെങ്കിൽ ഞങ്ങൾ പുറത്ത് പോയി ശരവണ സ്റ്റോറിൽ പോയിട്ട് ഫുഡ് വാങ്ങിച്ച് കഴിക്കാൻ കേട്ടോ ചെയ്തത്. ഓട്ടോ വിളിച്ചിട്ടുണ്ട് പോയിട്ട്. ഞങ്ങളുടെ കാർ ഇവിടെ ഇട്ടിട്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ച് പോവുകയാണ് ചെയ്തത്. അപ്പൊ ഇന്നിപ്പോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങള് എനിക്കും ഷാറൂനും കോൺ മതി എന്ന് പറഞ്ഞു. അപ്പോ ഏട്ടന് വേണ്ടിയിട്ട് ഒരു മസാല ദോശയും ഒരു ഗീ റോസ്റ്റും അല്ലേ. എനിക്കും ഷാറൂനും കോൺ മതി. ഏട്ടൻ ഓർഡർ ചെയ്യും, കഴിക്കുന്നത് ഞങ്ങളാണ് കേട്ടോ. ഞങ്ങൾ വേണ്ടാന്നൊക്കെ ഇങ്ങനെ തള്ളി വിടും, പക്ഷേ ഞങ്ങളും കഴിക്കും കേട്ടോ. ഭയങ്കര വെയില് കേട്ടോ, ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയില്. ഇന്നലെ സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ശരവണ സ്റ്റോറിൽ കയറിയത് കേട്ടോ. അപ്പൊ രണ്ട് കോൺ വാങ്ങിയിട്ട് കയറി. പിന്നെ ഏട്ടൻ മാത്രം ഇരുന്ന് എങ്ങനെയാ കഴിക്കുന്നത്? അത് കണ്ടപ്പോ എനിക്കത് ഭയങ്കര വിഷമം തോന്നി. ഏട്ടൻ ഒരു കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാനും കൂടി എന്തായിരുന്നു ഗീ റോസ്റ്റ് ഓർഡർ ചെയ്തു കേട്ടോ.
ഞാൻ പക്ഷെ കോൺ അമ്മ പകുതി കഴിച്ചോളാം. അപ്പൊ ഒന്നര കോൺ.
ബാക്കി അങ്ങ് അവൾക്ക് കൊടുത്തു. എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വരുമ്പോ ഈ കോൺ കഴിക്കാനായിട്ട് ഭയങ്കര കൊതിയാണ് കേട്ടോ.
പക്ഷെ മസാലയ്ക്ക് ഭയങ്കര എരിയായിരുന്നു. മസാല അങ്ങനെ അത്ര എരിയൊന്നും ഉണ്ടാവുന്നതല്ല. ഇതിൽ മുളക് പൊടി
മുളക് പൊടി.
അരച്ച് കലക്കി തേച്ച് അങ്ങനത്തെ ഒരു പരുവത്തിലാണ് തന്നത് കേട്ടോ. അപ്പൊ ഇന്നെന്തായാലും മേടിക്കുമ്പോ ഞങ്ങൾ മസാല വേണ്ടെന്ന് പറയും കേട്ടോ. മസാല പാടാണ് കഴിക്കാൻ, ഭയങ്കര പാടാ, ഭയങ്കര എരിയാണ്.
ഇത് എങ്ങനെ ലീഫ് പൊടിക്കാന്നോ കോഫി?
ഇല്ല ഇല്ല, ഇതില് കിളിന്ത ഇലയുണ്ട്, ചെറിയ ഇല. എനിക്ക് തോന്നുന്നു ഇത് പിച്ചിയതാണ് തോന്നുന്നു. അണ്ട് ഈ ചെറിയ ഇലയില്ലേ, അതാണ് അവർ പിച്ചുന്നത്.
ആ, അത് ഉണക്കോ?
പിച്ചുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ചോദിക്കാം.
എന്നിട്ടത് ഉണക്കോ?
ആ, എന്നിട്ട് അത് ഉണക്കും. പക്ഷെ ഇവിടെ ഇതിന്റെ വള്ളി ഒന്ന് പിടിച്ചാലാ.
ഇതില്
ആ, ഇപ്പഴേ കുറച്ചും കൂടെ വീണ്.
ആദ്യം നോക്കാം, ആദ്യം നോക്കാം.
എന്റെ അമ്മ ഒന്നും കാണാൻ വയ്യ ദൈവമേ, സൂര്യൻ കണ്ണിൽ തന്നെ അടിക്കുന്നു. ഒന്നും കാണാൻ സൂര്യൻ ചേട്ടത്തെ കണ്ണിൽ തന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലൈറ്റ് കുറയ്ക്കോ ബ്രൈറ്റ്നസ്?
എത്രത്തോളം ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് എനിക്കൊന്നും അറിയാൻ വയ്യ കേട്ടോ. കാരണം എനിക്ക് ക്യാമറയിൽ കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്കും വെളിച്ചോണ്ട്. അയ്യോ, ഏട്ടനെ കാണുന്നില്ല. ഷാരോണെ, സച്ചിന,
ഒരു മൂന്ന് പൊങ്ങി.
വെള്ളം കുടിച്ചത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ശുദ്ധമായ ജലം തേടി എന്റെ ഏട്ടൻ നടക്കുകയാണ്. കിട്ടിയ ഏട്ടാ, അവിടെ ഒരു പൈപ്പിൽ ഒരു വെള്ളം, ഇച്ചിരി വെള്ളം കൊണ്ട് വന്ന് അതൊക്കെ നക്കി കുടിക്കുന്നുണ്ട്. അയ്യോ, നക്കി കുടിക്കുകയല്ല കേട്ടോ, ആ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. പക്ഷെ ഇത് നല്ല വെള്ളമാണോന്ന് അറിയത്തില്ല കേട്ടോ. നല്ല വെള്ളമാണ്. ആണോ? ഇത് പൊക്കി പിടിച്ചോണ്ട് പോയാ മതിയോ? ശാരോണ അങ്ങോട്ടൊക്കെ ഇങ്ങനെ ഓടിച്ചോണ്ട് നടക്കുകയാണ് കേട്ടോ. വെയില് ഭയങ്കര വെയിലല്ലേടാ.
ഇവിടെ വെയില് ചൂടില്ലല്ലോ. അവിടെ ഇപ്പം വിയർത്ത് ഒലിച്ചാ.
അപ്പോ ഇതൊക്കെയാണ് സിന കോട്ടേജിലെ വിശേഷങ്ങൾ. 5:30 എണീക്കുമ്പോഴാ
നല്ല ഓർമ്മയുണ്ടാവും.
ആണോ? ഞാൻ കോടമഞ്ഞ് കണ്ടില്ല കേട്ടോ. ഞാൻ എണീച്ചില്ല, മൂട് പോയിച്ചിടന്ന് ഉറങ്ങി. ഒരു വ്യൂ കാണാൻ കേട്ടോ. അപ്പുറത്തോട്ട് വീണ പോലെ ഏട്ടാ, അപ്പുറത്തോട്ട് വീണ് പോകരുതേ. ഇതാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ ഉള്ള കാഴ്ചകൾ. അടിപൊളി അടിപൊളി. ആ ഹോട്ടലിന്റെ പേര് ഓർമ്മയില്ല അല്ലേ ഏട്ടാ? ഏട്ടാ പുറകോട്ട് നീങ്ങല്ലേ. ബൈനോക്കുലർ വെച്ച് നോക്കാനായിട്ട് ഏട്ടൻ്റെ ഒരു കുഞ്ഞു പാറപ്പുറത്തിന്റെ മേലെ കയറി.
കാണാവോ?
ശരം സൂക്ഷിച്ചു പോണേ, സൈഡിൽ കൂടെ വീഴരുത്. ഇതാണ് കേട്ടോ ആ ഒരു ഫ്ലവർ നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ. ഇവിടെ ഇങ്ങനെ എന്തോ ഒരു ചാല് പോലെ ഉണ്ട് കേട്ടോ. സോ അതിന്റെ മുകളിലായിട്ടാണ് ഈ ഒരു ഫ്ലവർ. ഇതെന്തോ ഇങ്ങനെ പടർന്നു കിടക്കുന്ന സംഭവമാണ് കേട്ടോ. അതിലെ ഫ്ലവേഴ്സ് ആണ്. അച്ഛനും മോളും ഇവിടെ ബൈനോക്കുലർ വെച്ച് നോക്കാനായിട്ട് അങ്ങോട്ട് നിൽക്കുവാണ്. സത്യം പറഞ്ഞാൽ വേറൊന്നും കാണാൻ പോകാനായിട്ട് തോന്നുന്നില്ല. ഇവിടേക്ക് തന്നെ നിൽക്കുന്നത് നല്ലതെന്ന് തോന്നുന്നു. കാരണം വാട്ടർഫോൾസിലൊന്നും വെള്ളമില്ല. അതാണ് വേറൊരു കാര്യം. എല്ലാ വാട്ടർഫോൾസും ഇങ്ങനെ ഉണങ്ങി വരണ്ട് കിടക്കുവാണ്. ഒരു മഴയൊക്കെ പെയ്തിട്ട് വന്നാൽ മാത്രമേ വാട്ടർഫോൾസ് കാണാൻ പറ്റത്തുള്ളൂ.
കുറച്ചു നേരം താഴെ നിന്നതിന് ശേഷം ഞാനും ഷാരോണും മാത്രമായിട്ട് ആ വഴികളിൽ കൂടി കുറച്ചുകൂടെ മുകളിലേക്കൊക്കെ പോയിട്ട്, അപ്പൊ സൈഡിലായിട്ട് ചെറിയ ചെറിയ കെട്ടിടങ്ങളുണ്ട്. അത് അവിടുത്തെ വീടാണോ അതോ ഇനി ചെറിയ ചെറിയ കോട്ടേജസ് ആണോ അങ്ങനെ ഒന്നും അറിയാൻ വയ്യ. ഈ ഒരു സമയത്തെല്ലാം ഞാനിങ്ങനെ വോയിസ് റെക്കോർഡൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ആ വോയിസ് കൊടുത്തു കൊടുത്താണ് കേട്ടോ പോയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മൈക്ക് വർക്ക് ആയില്ല കേട്ടോ. കാരണം ഇടയ്ക്ക് എപ്പോഴും മൈക്ക് ഞാനൊന്ന് ഓഫ് ചെയ്തു. പിന്നെ ആ ഒരു വെയിലത്ത് അത് ഓൺ ആയോ ഇല്ലയോ ആ ഒരു ഗ്രീൻ ലൈറ്റ് ഞാനത്ര ശ്രദ്ധിച്ചില്ല. ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നടക്കുകയാണ്. അപ്പൊ എന്റെ വിചാരം എന്ന് വെച്ചാൽ എല്ലാം പറയുന്നതെല്ലാം റെക്കോർഡ് ആവുന്നുണ്ട്. ഞാൻ മാത്രമല്ല ഷാരോണും ഇതിനിടയ്ക്ക് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെയൊക്കെ സംസാരവും കാര്യങ്ങളും എല്ലാം റെക്കോർഡ് ആവുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പോക്ക്. പക്ഷെ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഇപ്പതേ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ആ ഒരു സമയത്തെ വോയിസ് ഒന്നും റെക്കോർഡ് ആയിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ പതുക്കെ ഞങ്ങൾ താമസിക്കുന്ന കോട്ടേജസിലേക്ക് നടക്കുവാണ് കേട്ടോ. അപ്പൊ കയറിയ വഴി നിങ്ങൾ കണ്ടല്ലോ, അതുപോലെ തന്നെ തിരിച്ച് ആ വഴി ഇറങ്ങണം. ചെറിയ എന്താ പറയുന്നത് കുണ്ടും കുഴിയുള്ള വഴിയാണ് കേട്ടോ. അപ്പൊ തറയിൽ നോക്കി നടന്നില്ലെങ്കിൽ മുട്ടൻ പണി കിട്ടി വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് ഉടനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഒറ്റ വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലോങ് ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ രണ്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമന്റ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. മാത്രമല്ല അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പൊ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റും കേട്ടോ.